ഇരിക്കട്ടെ, ഇരിക്കട്ടെ. എപ്രകാരമാണ്? വാ വൈദ്യന്മാരെ, ഇരിക്കട്ടെ. വാ വൈദ്യ. ഇതാ. ഇരിക്കട്ടെ. എൻ്റെ കണ്ണ് അല്ലേ, എൻ്റെ മുഖം കൊത്തിയെടുത്തിട്ടുണ്ട് അല്ലേ? അല്ലേ വൈദ്യ? എന്നോടുള്ള ഭക്തിയല്ലേ ഇത്, അല്ലേ? അല്ലേ? ഈ ത്രാസമായിരിക്കുന്നതായ ഈ പ്രായത്തിൽ ഈ ഭഗവാന് കൊടുത്തു പോരണം അല്ലേ? എന്ത് കൊടുക്കണമെന്നറിയാതെ ഈ തക്കവണ്ണം തന്നെ എൻ്റെ മുഖം തന്നെ കൊത്തിയെടുത്തു അല്ലേ? ഇരിക്കട്ടെ. ആയതുകൊണ്ട് എന്നോടുള്ള ഭക്തിയുടെ ദർപ്പണമാണല്ലോ ഇത്, അല്ലേ? ഇതിൻ്റെതായ ഭാഗ്യങ്ങളൊക്കെ ഇതിനാലും തരാം. ഇങ്ങനെയുള്ളതായ ഭക്തി ഇനിയും കാലാകാലങ്ങളിൽ അല്ലേ ഉയരെ ഉയരെ വർദ്ധിക്കട്ടെ നിനക്ക്. എന്നാൽ ഇതിൻ്റെതായ അനുഭവം നിന്റെ അല്ലേ എങ്ങനെയാണ് ആ വലുതായിരിക്കുന്നതായ ആ പദവിയെങ്കിലും എത്തിക്കുവാൻ ഈ പിടിച്ചിരിക്കുന്ന കരമുണ്ട് കേട്ടോ. സന്തോഷമായി അവിടെ സമർപ്പിച്ചോ. വിചാരിച്ചിരിക്കുന്ന ആ പ്രകാരം ആ ഉള്ളതായിരിക്കുന്ന ആ സങ്കടങ്ങളെ ദൂരീകരിച്ച്.